തിരുവനന്തപുരം വെഞ്ഞാറമൂട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു ഏഴ് കിലോമീറ്റർ മാറി നമ്മുടെ തേമ്പാമൂട് കഴിഞ്ഞ് വീണ്ടും മുന്നിലേക്ക് വരുമ്പോൾ മരുതമൂട് എന്ന് പറഞ്ഞ് ഈ ഒരു ജംഗ്ഷനിൽ വരാം. ഈ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് കാണുന്ന റോഡ് വേങ്കമല ഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞൊരു ആർച്ച് കാണാം. ഇതിനകത്തേക്ക് ആ ഒരു റോഡ് ഫ്രണ്ടേജിൽ തന്നെ നമുക്കൊരു അൻപത് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. റോഡ് ഫ്രണ്ടേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിക്ക് ചുറ്റുമായിട്ട് നല്ല രീതിയിൽ തന്നെ വൈഡായിട്ടുള്ള റോഡ് ഫ്രണ്ടേജ് കിട്ടും. അതുകൊണ്ട് തന്നെ ഈ പ്ലോട്ട് എടുത്ത് ഡിവൈഡ് ചെയ്യുന്നവർക്കൊക്കെ പറ്റിയൊരു ലൊക്കേഷനായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. നല്ല കരഭൂമിയാണ്, വേറെ ഇനി ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. പ്ലോട്ട് അങ്ങനെ തന്നെ എടുത്ത് അതിനകത്ത് നിങ്ങൾ ഇനി വന്ന അതിരുകൾ തിരിച്ചാൽ മാത്രം മതിയാവും. ആ രീതിയിലൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് പറ്റുന്നതാണ്. ഇനി അതല്ല, വലിയൊരു പ്ലോട്ട് വാങ്ങി നല്ലൊരു വീട് വയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. ഇതാ ഈ ജംഗ്ഷൻ നോക്കി, അത്യാവശ്യം എല്ലാവിധ കട സൗകര്യങ്ങളും അങ്ങനെയുള്ള നല്ലൊരു ജംഗ്ഷനാണ്. ഈ ജംഗ്ഷനോട് ചേർന്നിട്ടാണ്, അതായത് ഇവിടെ നിന്ന് നമുക്ക് ഒരു രണ്ട് മിനിറ്റ് നടന്നാൽ മതി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ പറ്റും. റോഡ് സൈഡ് പ്ലോട്ടാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിക്കും. ടോട്ടലായിട്ട് അൻപത് സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. മരുതമൂട് ജംഗ്ഷനിൽ നിന്ന് വേങ്കമല ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്റർ വരുമ്പം തന്നെ ഇടതുവശത്തായിട്ട് നമ്മുടെ ഈ പ്രോപ്പർട്ടി കാണാം. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഹൈലൈറ്റ് നോക്കുകയാണെങ്കിൽ ഒത്തിരിയധികം റോഡ് ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. ദാ ഈ രീതിയിൽ തന്നെ നമുക്ക് ആ മരുതമൂട് ജംഗ്ഷനിൽ നിന്ന് വേങ്കമല പോകുന്ന ഇത്രയും വലിയ വണ്ടികൾ പോകുന്ന വലിയൊരു റോഡ് ഫ്രണ്ടേജ് നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടിലായിട്ട് തന്നെ കിട്ടും. അത് പോകാതെ അങ്ങോട്ടേ ഒന്ന് ലെഫ്റ്റ് സൈഡിലോട്ട് വീണ്ടും അകത്തെ ഈ വീടുകളിലേക്ക് പോകുന്ന വഴിയുണ്ടോ, ആ റോഡ് ഫ്രണ്ടേജ് നമ്മുടെ പ്രോപ്പർട്ടിക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്ലോട്ടുകളായിട്ടൊക്കെ ഡിവൈഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എടുത്ത് ചെയ്യുവാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈസിലി ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ദാ ഇവിടെ നിന്ന് ഈ റോഡ് ഫ്രണ്ടേജ് കണക്കാക്കി നമുക്ക് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്യാം. അവിടെ ഇടയ്ക്ക് മാത്രം കുറച്ചൊന്ന് അകത്തേക്ക് കയറി കിടപ്പുണ്ട് കേട്ടോ. ബാക്കിയുള്ളത് നമുക്കിതാ ഈ റോഡിൽ നിന്നോ ആ റോഡിൽ നിന്നോ പ്ലോട്ടുകളായിട്ട് അകത്തേക്കാക്കി ഡിവൈഡ് ചെയ്യാവുന്നതാണ്. അവിടെ എവിടെ കൂടെയെങ്കിലും അകത്തേക്ക് വഴിയിട്ട് കഴിഞ്ഞാലും ഇൻറ്റേർണൽ റോഡ് ഫോം ചെയ്താലും നമുക്ക് പ്ലോട്ടുകളാക്കി ഡിവൈഡ് ചെയ്യാം. നല്ല കരഭൂമിയാണ്, നല്ല ഉറച്ച തറയാണ്. ഇതിപ്പോൾ നമ്മളിന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി ജെ സി ബി കയറ്റി ഫുള്ളൊന്ന് പുല്ലെല്ലാം ക്ലിയർ ചെയ്ത് നീറ്റാക്കിയതാണ് കേട്ടോ. നമുക്ക് ടോട്ടലായിട്ട് അൻപത് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. വെഞ്ഞാറമൂട് ജംഗ്ഷനിൽ നിന്ന് പ്രോപ്പർട്ടിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏഴ് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ നമ്മുടെ എം സി റോഡിൽ നിന്ന് വരുമ്പോഴത്തേക്കും പിരപ്പങ്കോട് ജംഗ്ഷനിൽ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ വലത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ തേമ്പാമൂട്, അത് കഴിഞ്ഞാൽ മരുതങ്ങ മരുതമ്മൂട്, ആ മരുതമ്മൂട് ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കാണുന്ന വഴിയാണ് നമുക്ക് അകത്തേക്ക് വരേണ്ടത്. അപ്പോൾ ആ രീതിയിലാണെന്നുണ്ടെങ്കിലും പ്രോപ്പർട്ടിയിലേക്ക് ഈസിലി ആക്സസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ്. നമുക്ക് പിന്നെ വേറൊരു ഹൈലൈറ്റ് വരുന്നത് വിഴിഞ്ഞത്തിൻ്റെ ഔട്ടർ റിംഗ് റോഡ് നമുക്ക് ഈ പുല്ലമ്പാറ ആണ് അതിൻ്റെ ടൗൺഷിപ്പ് എല്ലാം വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ടച്ച് ചെയ്ത് പോകുമ്പോൾ ഇവിടെ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററാണ് ആ ഔട്ടർ റിംഗ് റോഡിലേക്കുള്ള ഡിസ്റ്റൻസും വരുന്നത്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നല്ല റോഡും കരയാണ്, ഇനി വേറെ കുന്നും മലയും അങ്ങനെ ഒന്നും കയറണ്ട, നേരെ റോഡിൽ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് കയറാം. ചുറ്റുവട്ടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നോക്കി നിറയെ വീടുകളുള്ള ലൊക്കേഷനാണ്. ഇതാ തൊട്ട് പിന്നിലായിട്ട് ഇതാ അവിടെ വീടുണ്ട്. ഇതെല്ലാം ഓപ്പോസിറ്റ് കാണുന്ന എല്ലാ പ്ലോട്ടുകളിലും ചുറ്റി വീടാണ്, വീടില്ലാത്ത പ്ലോട്ടില്ല. ഈ ഒരൊറ്റ പ്ലോട്ട് മാത്രമാണ് ഒഴിഞ്ഞു കിടക്കുന്നത് കേട്ടോ. ബാക്കി എല്ലാ പ്രോപ്പർട്ടീസിലും വീടുണ്ട് കേട്ടോ. ആ രീതിയിൽ ഒത്തിരിയധികം വീടുകളുള്ള ലൊക്കേഷനാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പ്രോപ്പർട്ടി ഈസിയായിട്ട് നേരിട്ട് നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഞാൻ ഈ പറഞ്ഞ ലാൻഡ് മാർക്സ് വെച്ച് തന്നെ അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞാൽ പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ ചെയ്യാം. താല്പര്യം വന്ന് കണ്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും.